ഇന്ന് നല്ല ചൂതാ മീൻ കിട്ടിട്ടോ. ചൂതാന നല്ല ചെറിയ ചൂതാ മീൻ. അപ്പോൾ അതാണ് ഇന്നത്തെ കൂട്ടാൻ. അപ്പോൾ എന്തായാലും ചൂതാനും കൂട്ടി നമുക്ക് ചോറ് കഴിച്ചാൽ. അപ്പോൾ ഇന്നത്തെ ഉമ്മാൻ്റെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. അപ്പോൾ ചോറും കൂട്ടാൻ നോക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് ചാനൽ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൂതാൻ അതായത് ചെറിയ കഷ്ണാക്കി ഇങ്ങനെ കരി മുരിയാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കഷ്ണാക്കിയിട്ട് ചെറുതാക്കിയിട്ട് നല്ല കറുത്ത പോലെ കുരുമുളകും പൊടി ഇട്ടിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ കറുത്ത് പോയി. അപ്പോൾ പിന്നെ ചെറുപയർ കേട്ടോ, ചെറുപയറാണ് പിന്നത്തെ കറിയില്ല, ചെറുപയറാണ് ഇന്നത്തെ കൂട്ടാനായിട്ടുള്ളത്. അപ്പോൾ ചെറുപയറും ചൂതാനും പിന്നെ നമ്മൾ വലിയ ഉള്ളിയും കൂട്ടിയിട്ടാണ് നമ്മളത് എങ്ങനെയുണ്ട് ചെറുപയർ കറിക്ക് പകരമാവും എന്തായാലും. അപ്പോൾ ചൂതാനും ചെറുപയറൊക്കെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളിയാട്ടോ. ചൂതാനം ചെറുതായിട്ട് കരിഞ്ഞിക്കണോന്ന് ഡൗട്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.